തരും.
അച്ഛൻ്റെ വീട്ടുവള.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് നമ്മൾ അമ്മേനെ കാണാൻ വേണ്ടി നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്ന് നാട്ടിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിൽ ചെന്ന് ഇനി അമ്മേനെ കണ്ടിട്ട് അമ്മയുടെ റിയാക്ഷൻ ഒന്ന് കാണുക. അമ്മ റിയാക്ഷൻ മാത്രമല്ല, നമുക്ക് അമ്മ നാട്ടിൽ നിന്ന്, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് എറണാകുളം ജില്ലയിലെ കോതമംഗലമാണ്. കോതമംഗലത്ത് നേരെ തിരുവനന്തപുരം വരെ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ കൂടെ വല്യമ്മനെ തിരുവനന്തപുരത്തിന് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അമ്മ ജനിച്ചു വളർന്ന നാട് പാലാ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് സ്ഥലങ്ങളുണ്ട് അമ്മയ്ക്ക് കാണാനും, അമ്മ ഏറ്റവും കൂടുതൽ കാണണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്, പള്ളികളുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോയിട്ടാണ് ആ വഴിക്ക് പോകുന്നത്. അപ്പോൾ അമ്മയുടെ വല്യമ്മച്ചിയുടെ ചെറിയ വിശേഷങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഹൈറേഞ്ച് യാത്ര ചെയ്തിട്ട് നമ്മൾ നിലവിൽ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. ചേട്ടത്തി.
അതെന്നാ മോനെ, നീ ഇത്രയുണ്ടോ?
താമസിച്ചു പോയോ? ഞാൻ താമസിച്ചു പോയോ?
എന്നാ നീ എപ്പോഴാ മനുവിന് പോരണ്ടേ?
ആ ബാ ബാ.
പോരണ്ടോ?
പോരാ.
അതിനൊക്കെ അവിടെ കിടക്കാം.
ഇന്ന് അവിടെ കിടക്കാം നമുക്ക്. അവിടെ കിടക്കാന്നേ.
ആ.
ബാ, പോന്നാ.
ഒന്ന് പോകാം.
എടാ, ഞാനും ഊന്നൽ വരെ പണ്ട്.
മൂന്നില് വരുന്നുണ്ടോ?
ആ, എന്നിട്ട് പിന്നെ തന്നോടി എന്നെ വെട്ടിക്കളഞ്ഞതുകൊണ്ട് അത് ഉപകാരമായി, അത് ഉപകാരമായി എൻ്റെ പൊന്നെ.
ആ, മൊത്തം വെട്ടി. അപ്പൊ ഞാൻ എൻ്റെ ആദ്യ കാലങ്ങളിൽ നമുക്കുണ്ടായിരുന്ന ഒരു വണ്ടിയായിരുന്നു കേട്ടോ, ഇൻഡിക്ക. ടാറ്റ ഇൻഡിക്കയുടെ പുതിയ നമ്മുടെ വണ്ടിയായിരുന്നു. ഇപ്പൊ ഒരുപാട് നാൾ യൂസ് ചെയ്ത വണ്ടിയാണ്. ഇതിലാണ് ഞാൻ ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ പഠിച്ചത്. ഇതിപ്പോ നമുക്ക് കൊടുക്കാനൊക്കെ ഒരു മനസ്സില്ലാത്ത കാരണമാണ് ഇത് ഇങ്ങനെ തന്നെ വെച്ചേക്കണേ. ഇപ്പൊ എന്നെങ്കിലും കാണാമല്ലോ, നമ്മുടെ ഓർമ്മകൾ എന്നും സൂക്ഷിക്കണല്ലോ, അതിനു വേണ്ടിയാണ് ഈ വണ്ടി ഇങ്ങനെ തന്നെ ഇട്ടേക്കണേ കേട്ടോ. വേറെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മള് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ബൈക്കാണ് കാവസാക്കിയുടെയാണ്, കാവസാക്കി. അതും ഇങ്ങനെ തുരുമ്പെടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. കണ്ടില്ല കണ്ടില്ല, അല്പി കേട്ടില്ല. എന്നാ പറഞ്ഞേ?
കാറ്റൊക്കെ കൊടുത്ത് പോണേ.
ഇതൊക്കെ നന്നാക്കി.
അമ്മച്ചി ജനിച്ചു വളർന്ന നാടാണത്.
മോശം. ഞാൻ എൻ്റെ ജനനം കുണിഞ്ഞില്ലല്ലേ, ഈ മലയ്ക്കപ്പുറം.
ഈ മലയുടെ അപ്പുറമാണോ? നമ്മൾ കുണിഞ്ഞി പള്ളിയിലേക്കാ പോണല്ലേ?
ഇല്ല, ഇത് പള്ളിയിലേക്കില്ല.
ആ.
ഇത് നമ്മൾ രാമപുരത്തിലല്ലേ പോണേ?
ആ, കുണിഞ്ഞിപ്പള്ളി ആ Ramapuram പള്ളിയുടെ അടുത്തല്ലേ?
അല്ല, ആ മലയ്ക്കപ്പുറം.
ആ.
ആ കിണറ്.
ഇപ്പൊ നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് Ramapuram പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. Ramapuram പള്ളി അതിമനോഹരമായ ഒരു പള്ളിയാണ്. ഈ പള്ളി അറിയപ്പെടുന്നത് കുഞ്ഞച്ചൻ എന്നറിയപ്പെടുന്ന അച്ഛന്റെ പേരിൽ, അത് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ എന്നറിയപ്പെടുന്ന അച്ഛന്റെ നാമത്തിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. അപ്പൊ ഈ പള്ളി ഒരു കുന്നിന്റെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമുള്ള മലനിരകളിലേക്കാളും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയാണിത് കേട്ടോ. അതിമനോഹരമായ പള്ളി തന്നെയാണ്. വളരെ ചരിത്രപ്രധാനമുള്ള ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന പള്ളിയാണ് എന്നും ഇത് അറിയപ്പെടുന്നു.
എന്നാ കുഞ്ചൻ്റെ കഥ. അത് പിന്നെ ഇത് കുഞ്ചൻ്റെ കെട്ടിടം താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ആ നടക്കൽ കണ്ടോ? ഈ നടക്കൽ എന്താണ്? ഈ നടക്കൽ കണ്ടോ മനു? ഇത് മനു കണ്ടോ ഈ നടക്കൽ? ഈ നടക്കലിലേക്കൂടെ പോയി മുകളിൽ കയറും. മുകളിൽ കയറി അവിടെ ഇരുന്ന് അതിൻ്റെ അകത്ത് കയറി ഇരുന്ന് കഞ്ഞി കുടിക്കണം ഞങ്ങൾ. എന്നിട്ട് ഒരു ദിവസം കഞ്ഞിയില്ലായിരുന്നു കേട്ടോ.
അമ്മയൊക്കെയാ?
അപ്പം ഞങ്ങൾ നടക്കാതെ തന്നെ ഇരുന്നു. അപ്പോൾ അച്ഛൻ കപ്പളങ്ങ പറിച്ചു കൊണ്ടുവന്ന് ചെത്തി ഓരോ കഷ്ണം തന്നു എനിക്കും പള്ളിക്കുട്ടിക്കും. ചെത്തി. അപ്പോൾ ഒരു കഷ്ണം തിന്ന് കഴിയുമ്പം പിന്നെ വേറൊരു രണ്ട് കഷ്ണം തരും. ഇനി വേണമെന്നേ, അപ്പോൾ വേണ്ടാന്ന് പറയും. അങ്ങനെ ഒത്തിരി. അച്ഛൻ കിടക്കുന്ന കട്ടിലാണ്. ഇനി കുറേയെല്ലാം മാറ്റിക്കളഞ്ഞെന്ന് തോന്നുന്നു അവർ. വാർത്തിട്ടച്ഛൻ എൻ്റെ കുർബാന പുസ്തകമൊക്കെ ആയിരിക്കണേ.
ഇത് അച്ഛൻ്റെ വീട്ടുവള. ആഡംബരമായിട്ട് കഴിഞ്ഞ അച്ഛനല്ല. അപ്പോൾ വിശ്വസ്തമായി ജീവിക്കുന്നവരും വിശുദ്ധർക്ക് ജീവിക്കുന്ന പിന്നെ നമ്മൾ ആഡംബരമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എളിമയിൽ കൂടി ജീവിക്കണം. എന്നാ
അത് അച്ഛൻ്റെ പേഴ്സ്, ഉപയോഗിച്ചിരുന്ന പേഴ്സ്, പിന്നെ ഒരു പിഞ്ഞാണ്.
ഒത്തിരി ഹരിജനങ്ങളെ മാമോദിസ മുക്കിയിട്ട് കല്ലന്മാർ, അവരുടെ കല്ലന്മാരെയൊക്കെയാണ് അവരുടെ കഴുത്തിലിട്ടുന്ന കല്ലമാല, പിന്നെ അവർക്ക് കൊടുക്കുന്ന മരുന്നുകൾ, ഇത് ചെറുമണികൾ, ഇതെല്ലാം അവർക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ കാഴ്ചയ്ക്ക് വെച്ചേക്കണത്. എല്ലാ അച്ഛന്മാരുണ്ട്. മേടയുണ്ട്. മേടയിൽ അച്ഛന്മാരുടെ ഈ അച്ഛൻ നമ്മുടെ ഹരിജനങ്ങളുടെ കൂടെയായിരുന്നു. നല്ല കുഞ്ഞച്ചൻ, നാടെ കുഞ്ഞച്ചൻ നിൽക്കുന്ന കസേരകളൊക്കെ കിട്ടണം അച്ഛൻ. അച്ഛൻ ഓരോ സ്ഥലത്ത് നിന്ന് ഓരോരുത്തർ ഹരിജനങ്ങളുടെയൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് പോകുന്നത് അച്ഛൻ. അച്ഛൻ്റെ കസേരകൾ.
ഉടുപ്പൊക്കെ ഇട്ടാണോ ഉപയോഗിച്ചോണ്ടിരുന്നേ?
ആ ഇത് ആ അച്ഛൻ എടുത്തോണ്ടിരുന്ന ഉടുപ്പാ.
അച്ഛനാ കീറിയ ഉടുപ്പാണോ ഉപയോഗിച്ചോണ്ടിരുന്നത്? അതൊക്കെ കീറി പൊളിഞ്ഞിരിക്കണം.
ആ അതല്ലേ, ആഡംബരമൊന്നുമില്ല, ആഡംബരത്തിലൊന്നും കൂടുകയില്ല അച്ഛൻ.
അതെ.
ആ
Ramapuram പള്ളിയിൽ കയറി അവിടുത്തെ വഴിപാടുകളൊക്കെ കഴിച്ചതിന് ശേഷം നേരെ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യും.
നല്ല മഴ
ഇപ്പോഴും മഴയ്ക്ക് യാതൊരു ശമനവുമില്ല കേട്ടോ, ഇപ്പോഴും മഴ തന്നെ.
നേരാ.
അപ്പൊ നമ്മള് തിരുവനന്തപുരം പുനലൂർ റാന്നി വഴിയാണ് പോകുന്നത്. അപ്പൊ ഈ വഴിക്ക് പോയി നമ്മൾ ഏകദേശം തിരുവനന്തപുരമൊക്കെ എത്താറായിട്ടുണ്ട്. ഇനി വീട്ടിലെ വിശേഷങ്ങളാട്ടോ. ഇനി ഇതാണോ നമ്മുടെ വീട്? ഇതല്ലേ? ഒരുപാട് നാളായിട്ടാണ് നമ്മളിപ്പോ ഈ വീട്ടിലേക്ക് വന്നേട്ടോ. അപ്പൊ അമ്മേനെ കണ്ടിട്ട് ഇസ ഒരുപാട് നാളായി അമ്മേനെ കണ്ടിട്ട്. അമ്മ മുറി കയറി ഇവളെ കണ്ടപാടെ വാതിലടച്ചു, അല്ലെങ്കിൽ മൊത്തം മേത്തക്കടെ കയറി നാശാക്കുള്ളു.
അമ്മ, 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 ദേ, ദേ, ഇവിടെ വാടാ.
അയ്യോ, മേത്തേക്ക് വരുമോ? എടാ, മേത്തേക്ക്. എടാ.
പോടി ഇവിടുന്ന്. ശ്ശേ, നോക്ക്, നോക്ക്.
ഇത് ഞാൻ കൊണ്ടോടാ. ഇത്
മിഥുലേ, മിഥുലേ, ഇങ്ങ് വന്നെടാ.
പൂർണിമ, എടാ.
എടാ.
താരോ താരല്ലേ മിഥുലേ, ഇത് ഞാൻ കൊടുത്തേ.
ഈസേനെ പിടിച്ച് മാറ്റിക്കേ.
ഒരു രക്ഷയില്ല, എന്റെ മേത്ത് പറഞ്ഞില്ല.
വാ വാ വാ. വാടി.
പിന്നെ തുണിയൊന്നും മാറ്റി.
വാ വാ. ഏ, കഴുത്ത്.
തേങ്ങക്കൂടെ മറിച്ചില്ലോ.
അമ്മ, അയ്യോ, കഴുത്ത്.
എടാ.
സാ.
ഏ.
സാ. അമ്മ ഇനി.
വാ, വാടി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാട്ടിൽ ചെന്നിട്ട് നമ്മുടെ വർക്ക് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും നാട്ടിലെ വിശേഷങ്ങളുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ.